Mission twenty twenty five B J പിക്ക് പ്രതീക്ഷിച്ച അത്രയും വോട്ട് വർധന ഉണ്ടായില്ലെങ്കിലും പക്ഷേ ചില നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞു. പ്രത്യേകിച്ചും തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിൽ അധികാരം പിടിച്ചെടുത്തു. ചില നിയമസഭാ മണ്ഡലങ്ങളിൽ അവർക്ക് മേൽക്കൈ നേടാൻ കഴിഞ്ഞു. ഒൻപതോളം നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തി. ചില സ്ഥലങ്ങളിലൊക്കെ തന്നെ ഭരണം പിടിച്ചെടുത്തു. അങ്ങനെ പറയുമ്പോൾ നേട്ടം എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. പക്ഷേ വോട്ട് ശതമാനത്തിൽ ഇരുപത്തി അഞ്ച് എന്നായിരുന്നു B J P mission twenty twenty ഫൈവിലൂടെ ലക്ഷ്യമിട്ടിരുന്നത്. അമിത്ഷാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തിരുവനന്തപുരത്തെത്തിയപ്പോഴും അതേ പ്രഖ്യാപനം തന്നെയായിരുന്നു മിഷൻ ട്വൻറ്റി ട്വൻറ്റി ഫൈവ്. പക്ഷേ പ്രതീക്ഷിച്ച അത്രയും വോട്ട് കൂടിയില്ല. എന്താണ് ബി ജെ പിക്ക് സംഭവിച്ചത് വോട്ട് ശതമാനം കുറഞ്ഞതിൽ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ കാര്യമായ തരത്തിലുള്ള അന്വേഷണം നടത്തുന്നുണ്ടെങ്കിലും വോട്ട് കുറഞ്ഞെങ്കിൽ എന്ത്, ഭരണം പിടിച്ചില്ലേ എന്നാണ് നേതാക്കന്മാർ ചോദിക്കുന്നത്. കാരണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പാറ്റേണും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള രീതിയും പാർലമെൻറ്റിലേക്കുള്ള വോട്ട് നൽകുന്ന രീതിയും വ്യത്യസ്തമാണ്. ജനങ്ങൾ ഈ മൂന്ന് തെരഞ്ഞെടുപ്പുകളെയും മൂന്ന് തരത്തിൽ തന്നെയാണ് കാണുന്നത്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ കിട്ടുന്ന അത്രയും വോട്ട് ഒരു പക്ഷേ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കിട്ടണമെന്നില്ല. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കിട്ടുന്ന അത്രയും വോട്ട് ഒരു പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കിട്ടണമെന്നില്ല. പക്ഷേ എങ്കിൽ തന്നെയും പ്രതീക്ഷ കൈവിടാതെ ബി ജെ പി നിയമസഭാ പോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണ്. ഇത്തവണ പേരിട്ടിരിക്കുന്നത് മിഷൻ ഫോർട്ടി, അതായത് നാൽപ്പത് മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് എത്തുക എന്ന ലക്ഷ്യം. അതിനുള്ള നീക്കങ്ങൾ ബി ജെ പി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് ഊർജം പകർന്നത് തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ വിജയം, അതായത് ആ അൻപത് സീറ്റുകൾ നേടിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ള ആ വിജയം, ആ നേട്ടം അതവർ ഗംഭീരമായി ആഘോഷിക്കുകയാണ്, ആഘോഷിച്ചു കൊണ്ടേയിരിക്കുന്നു. മേയർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില ഊഹാപോഹങ്ങളും ചില പ്രശ്നങ്ങളുമൊക്കെ ഉയർന്നു പൊങ്ങിയെങ്കിലും അതിനെയൊക്കെ തരണം ചെയ്യുവാൻ ബി ജെ പി കഴിഞ്ഞിരിക്കുന്നു. മാത്രവുമല്ല, അപ്രതീക്ഷിതമായ ചില പഞ്ചായത്തുകളിൽ അവർക്ക് ഭരണം കിട്ടി, ചില മുനിസിപ്പാലിറ്റികളിൽ ഭരണം കിട്ടി. ഇതൊക്കെയാണ് അവർക്ക് വലിയ പ്രേരക ശക്തിയായി ഒപ്പം നിൽക്കുന്നത്. എന്നാൽ ഈ മിഷൻ ഫോർട്ടി എത്ര കണ്ട് വിജയപ്രദമാകും, അതാണ് ചിന്തിക്കേണ്ടത്. തിരുവനന്തപുരം ജില്ലയിലെ നേമത്തും കാട്ടാക്കടയിലും ആറ്റിങ്ങലിലും ഒക്കെ തന്നെ വട്ടിയൂർക്കാവിലും ഒക്കെ തന്നെ വിജയം കൈവരിക്കാൻ കഴിയും എന്ന് പറയുമ്പോൾ കാസർഗോഡ്, മണലൂര്, അങ്ങനെ തുടങ്ങി ആലപ്പുഴയിൽ ഒക്കെ തന്നെ വലിയ പ്രതീക്ഷയാണ് ബി ജെ പി വച്ചു പുലർത്തുന്നത്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ ഈ പറയുന്ന വോട്ടും അല്ലെങ്കിൽ ഈ പറയുന്ന വോട്ടും ശതമാനമൊന്നും അവിടെ കണക്കാക്കാൻ കഴിയുകയില്ല. ചെങ്ങന്നൂരിലും ആറന്മുളയിലുമൊക്കെ തന്നെ വലിയ വിജയപ്രതീക്ഷയിലാണ് ബി ജെ പി. നിർണായകമായ ഒരു പോരാട്ടം വരുമ്പോഴേക്കും എൽ ഡി എഫിനും യു ഡി എഫിനുമൊപ്പം ആളുകൾ പോകുന്നതും വോട്ടുകൾ രേഖപ്പെടുത്തുന്നതുമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇത്തവണ അത് ആവർത്തിക്കാതിരിക്കാനുള്ള വലിയ തിരക്കിലും തയ്യാറെടുപ്പിലുമാണ് ബി ജെ പി. അതുകൊണ്ട് തന്നെയാണ് അവർ അവരുടെ ദേശീയ നേതാക്കന്മാരെ കേരളത്തിലെത്തിച്ചുകൊണ്ട്, അമിത്ഷാ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ കേരളത്തിലെത്തിച്ചുകൊണ്ടുള്ള പ്രവർത്തനം തുടക്കം കുറിച്ചിരി പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. വെറും ഒരു പ്രവർത്തനം മാത്രമല്ല, ചിട്ടയായ ഒരു പ്രവർത്തനത്തിന് ആണ് അവർ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഈ മിഷൻ ഫോർട്ടി നടപ്പിലാക്കുക എന്ന ലക്ഷ്യം അവർ നേതാക്കന്മാർക്ക് നൽകിയിരിക്കുന്നു. നേതാക്കന്മാരെന്ന് പറയുമ്പോൾ സംസ്ഥാന നേതാക്കന്മാർ, മത്സരിക്കുന്ന നേതാക്കന്മാർക്കും മത്സരിക്കാത്ത നേതാക്കന്മാർക്കുമെല്ലാം തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഇത്തവണ ബി ജെ പി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ ശബരിമല സ്വർണ്ണപ്പാളി വിവാദം നന്നായി അവർ ഉപയോഗിച്ചെങ്കിൽ ഇത്തവണ നിയമസഭയിലേക്ക് വരുമ്പോൾ അതെത്ര കണ്ട് പ്രാവർത്തികമാകും എന്നുള്ള കാര്യമൊക്കെ നമുക്ക് തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നതിന് ശേഷം മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. കാരണം അവരുടെ കൈവശമുണ്ടായിരുന്ന അയ്യപ്പൻ്റെ ജൻ അല്ലെങ്കിൽ ശ്രീധർമ്മശാസ്താവിൻ്റെ ജന്മനാടെന്ന് വിശേഷിപ്പിക്കുന്ന പന്തളം, ആ പന്തളത്ത് നഗരസഭ പോലും അല്ലെങ്കിൽ നഗരസഭയിൽ ഭരണമുണ്ടായിരുന്ന ബി ജെ പിക്ക് ആ ഭരണം നഷ്ടപ്പെട്ടിരിക്കുന്നൊരു സാഹചര്യം. ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടും ആചാരലംഘനവുമായി ബന്ധപ്പെട്ടുമൊക്കെ വലിയ തരത്തിലുള്ള സമരങ്ങൾ നടന്ന സ്ഥലത്താണ് ഇത്തവണ ബി ജെ പിക്ക് പരാജയമുണ്ടായിരിക്കുന്നത്. അവിടെ സി പി ഐ എം വിജയിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ പല അട്ടിമറികളും പല നഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട് ബി ജെ പിക്ക്. ആ നഷ്ടങ്ങൾ നികത്താൻ ബി ജെ പിക്ക് കഴിയുമെങ്കിൽ ഒരുപക്ഷെ പ്രതീക്ഷകൾ അസ്ഥാനത്താവില്ല. പക്ഷേ നാൽപ്പത് എന്ന് പറഞ്ഞ മാന്ത്രിക സംഖ്യയിലേക്ക് എത്താൻ അവർ നന്നായി വിയർപ്പൊഴുക്കേണ്ടി വരും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. നേമത്തൊരു പ്രാവശ്യം വിജയിച്ചു, പക്ഷേ പിന്നീട് അത് അടിഞ്ഞു തകർന്നു, അല്ലെങ്കിൽ അവിടെ വൻ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു ബി ജെ പിക്ക്. എപ്പോഴും ബി ജെ പി മത്സരരംഗത്തേക്ക് എത്തുമ്പോഴേക്കും അവർക്ക് തടയിടുവാൻ കോൺഗ്രസോ സി പി ഐ എമ്മോ രംഗത്തുണ്ടാവും. സ്വാഭാവികമായും ഇത്തവണയും ആ നീക്കങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. ആ നീക്കങ്ങൾ യു ഡി എഫിനും എൽ ഡി എഫിനും നേട്ടമാകുമോ എന്നുള്ളതാണ് രാഷ്ട്രീയ കേരളം പരിശോധിക്കുന്നത്. ബി ജെ പി പിടിക്കുന്ന വോട്ടുകൾ അല്ലെങ്കിൽ പിടിച്ചു മാറ്റുന്ന വോട്ടുകൾ ആർക്ക് ദോഷം ചെയ്യും, ആർക്ക് ഫലം ചെയ്യും എന്നുള്ളതും വലിയ ചർച്ചയായിക്കൊണ്ടേ ഇരിക്കുന്ന ഒരു സമയമാണ്. എന്തായാലും എൻ ഡി എയുടെ അല്ലെങ്കിൽ ബി ജെ പി മുന്നിൽ നിന്ന് നയിക്കുന്ന എൻ ഡി എ എന്ന് പറയുന്ന മുന്നണിക്ക് വലിയ തരത്തിലുള്ള വോട്ട് പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വഴിമുടക്കികളാകാൻ കഴിയും എന്ന് യു ഡി എഫും എൽ ഡി എഫും ഒരുപോലെ തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും അമിത്ഷായുടെ വരവ് വലിയ തരത്തിലുള്ള ആവേശം അണികൾ ജനിപ്പിക്കുന്നുണ്ടെങ്കിലും അത് എത്ര കണ്ട് വോട്ടാകും എന്നുള്ളത് ഫലപ്രഖ്യാപനത്തിന് ശേഷം മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. ബി ജെ പിയിൽ ഇപ്പോൾ പ്രശ്നങ്ങളില്ല, പ്രതിസന്ധികളില്ല. നേതാക്കന്മാർ ഒട്ടുമിക്ക ആളുകളും മത്സരരംഗത്തുണ്ടാകും. പക്ഷേ ഇനി പുതിയ ആശയമാണോ അതോ സ്വർണ്ണ ശബരിമല സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് ഇലക്ഷൻ പ്രചരണത്തിന് ഇറങ്ങുമോ, അതോ വികസിത കേരളം എന്ന് പറയുന്ന പുതിയ അജണ്ടയിൽ ഊന്നി നിന്നുകൊണ്ട് വോട്ട് പിടിക്കുമോ? എന്തായാലും ബി ജെ പി എല്ലാ അർത്ഥത്തിലും എല്ലാ അടവുകളും കേരളത്തിലെടുക്കും. കാരണം അവർക്ക് ഇവിടെ നിന്ന് നിയമസഭയിലെ അക്കൗണ്ട് തുറന്നേ മതിയാവുകയുള്ളൂ. അതിനുള്ള നീക്കങ്ങൾ അവർ നീക്കങ്ങളുമായി അവർ മുന്നോട്ട് പോകും. അതിന് തടയിടാൻ എൽ ഡി എഫും യു ഡി എഫും രംഗത്തിറങ്ങും എന്നുള്ളതും ഉറപ്പാണ്. എന്തായാലും ബി ജെ പി ഇത്തവണ രണ്ടും കൽപ്പിച്ചാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് എത്തിയിരിക്കുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. പക്ഷേ അതിനെ വഴിമുടക്കാനുള്ള കെൽപ്പ് അല്ലെങ്കിൽ ശക്തി ഇപ്പോൾ ഇപ്പോൾ എൽ ഡി എഫിനും യു ഡി എഫിനും ഉണ്ടെന്ന് അവരുടെ നേതാക്കളും പറയുന്നു.